ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രുചിയിലൊരു പഴംപൊരി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിൽ നമ്മൾ ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തു. ഒരു 3 സ്പൂൺ റവയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ള ഉപ്പ് ചേർക്കാം. വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തത് 1 സ്പൂൺ ചേർത്ത് കൊടുത്തു. അത് നമുക്കൊരു രുചി കിട്ടാൻ വേണ്ടിയാണ് മുളക് ചേർത്ത് കൊടുത്തത്. ഒരു നുള്ള മഞ്ഞൾപ്പൊടി, അതൊരു നിറം, നല്ല നിറം പഴംപൊരിക്ക് കിട്ടാൻ വേണ്ടിയാണ് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം വെള്ളം കുറേശ്ശെയായി ചേർത്ത് കൊടുക്കണം. പഞ്ചസാര അരിയുമ്പം മാവ് ലൂസാകും, അത് കണക്കാക്കി വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. 3 ഏലക്കായുടെ അരിയെടുത്ത് അത് പൊടിച്ച് ചേർത്തു. 1/2 സ്പൂൺ എള്ള് ചേർത്ത് കൊടുത്തു. ഇത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഒരു 2 മണിക്കൂറോളം ഇത് കുതിരാൻ വേണ്ടി വെക്കുക. നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. 2 മണിക്കൂർ കുതിരാൻ അനുവദിക്കുന്നു. അതിനുശേഷം നല്ല പഴുത്ത ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തത് വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ മാവിനകത്തേക്ക് ഏത്തയ്ക്ക മുക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തയ്യാറാക്കുന്ന പഴംപൊരിക്ക് ഒരു ചെറിയ എരിവും മധുരവും അതുപോലെ എള്ളിൻ്റെ ഒരു രുചിയുമൊക്കെ വരുമ്പോൾ നമുക്കൊരു വേറിട്ട രുചിയിൽ നമുക്ക് പഴംപൊരി കഴിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.